Hello guys, welcome back to Mallu Paseo. നമ്മൾ ooty ടൗണിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് മാറിയിട്ട് ഒരു കിടിലം വ്യൂ ഉള്ള ഒരു അടിപൊളി റിസോർട്ടിലാട്ടോ ഉള്ളത്. റിസോർട്ട് ഏതാ നമുക്കൊന്ന് കണ്ടല്ലോ. റിസോർട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ. പിന്നെ ഇതൊന്നല്ല ഇതിൻ്റെ ഹൈലൈറ്റ്, നമുക്കിതിൻ്റെ വ്യൂ തന്നെ ഉണ്ടോ. നമുക്ക് നേരെ പോവാം. അപ്പം ഇവിടുത്തെ എല്ലാ കോട്ടേജും സെയിം റൂംസാണ്. അപ്പം നമുക്ക് ഇതിലെ ഫസ്റ്റ് കോട്ടേജിൻ്റെ റൂംസിൻ്റെ ഉൾഭാഗം കാണാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് മാരകമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ്. എല്ലാം കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടേജിൻ്റെ ഉൾഭാഗമാണ് കാണിക്കാൻ പോകുന്നത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു നമുക്കൊരു ടേബിളും രണ്ട് ചെയറും കാര്യങ്ങളൊക്കെ നല്ല ഇരുമ്പിൻ്റെ ഇതാട്ടോ, ഒരു ഭംഗിയുണ്ട് കാണാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഉൾഭാഗത്തോട്ട് പോയാലോ. അപ്പോൾ ഉൾഭാഗത്ത് ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കയർ കൊണ്ടൊക്കെ സെറ്റ് ചെയ്ത് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇരിക്കാനും കിടക്കാനും പറ്റിയൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ റൂംസ് കാണാം. അപ്പം നമ്മൾ ഫസ്റ്റ് റൂമിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ തന്നെ clean and neat and toilet ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരുവിധം പ്രീമിയം റിസോർട്ടിലുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മളെ ഹെയർ ഡ്രയർ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ കുളിക്കാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഗ്ലാസ് കൊണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സെപ്പറേറ്റ് ഉള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. റൂമിൻ്റെ ഉൾഭാഗത്തോട്ട് വരുമ്പോൾ അത്യാവശ്യം ഒരു വലിയ റൂം തന്നെയാണ്. പിന്നെ നമ്മളൊരു എ ഫ്രെയിം പോലെയാണ് നമ്മൾ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ മുകൾ ആ ഒരു എ ഫ്രെയിം കണക്കിനാണുള്ളത്. അതുപോലെ ബെഡൊക്കെ അടിപൊളി ഒരു പ്രീമിയം ലെവലിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു ഈ പ്രോപ്പർട്ടി നല്ല വ്യൂ ഉള്ളൊരു ഏരിയയിലാണുള്ളത്. നമുക്ക് ഈ കർട്ടൻ നീക്കിയാൽ തന്നെ അത്യാവശ്യം താഴത്തെ ഫ്ലോറിന് തന്നെ അത്യാവശ്യം വ്യൂ ഉണ്ട്. അതുപോലെ മുകളിലെ റൂമുണ്ട്, അവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. അപ്പം ഫസ്റ്റ് ഈ കർട്ടൻ നീക്കി നോക്കാം. വാവ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മുകളിലെ റൂമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോട്ട് നമ്മൾ നമ്മളെ റൂമിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ തന്നെയാണ് ഇവിടെ ഒരു മിനി കിച്ചൺ, ടീ മേക്കർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മുകളിലോട്ട് നല്ല സ്റ്റെപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കിച്ചൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വേറെ സെപ്പറേറ്റ് റൂമുണ്ട്, അതുകൂടെ ഒന്ന് കാണാം. അപ്പം ഈ റൂമും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കയറി വരുന്ന റൈറ്റ് സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ സെയിം ടോയ്ലറ്റും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ റൂമും അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ സെപ്പറേറ്റ് ഇവിടെ ഈ റൂം മാത്രം, അതായത് ഇപ്പം നിങ്ങൾ കപ്പിൾ മാത്രമാണ് വരുന്നതെങ്കിൽ ഈ റൂം മാത്രം എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇവിടെ പുറത്തുനിന്ന് ഡയറക്റ്റ് ഒരു ഡോർ കൂടി ഈ റൂമിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുകളിലെ റൂമാണ് കേട്ടോ കാണാൻ പോകുന്നത്. അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. അപ്പം മുകളിലത്തെ റൂമിന്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നേരെ ഉള്ളോട്ട് വരുമ്പോൾ ഇത് താഴത്തെ റൂമിനെ അപേക്ഷിച്ച് ഇതൊരു കിടിലം റൂമിനുണ്ട്. ഇതിന് ഇന്റീരിയറിൽ ഫുള്ളൊക്കെ ചെയ്തത് നമുക്കൊരു ബാമ്പു വെച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഉടൻ ഫിനിഷിംഗ് ആണ് ഇവിടെ കാണാൻ. നമുക്ക് നേരെ ഒന്ന് കണ്ടു നോക്കിയാലോ. കയറി വരുമ്പോൾ തന്നെ സൈഡിലായിട്ട് നല്ലൊരു കിടിലം സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഫുൾ ബാമ്പു വെച്ചിട്ടുള്ള ഒരു ചെയർ, പിന്നെ അതുപോലെ ഒരു ടീപ്പോയൊക്കെ ഭയങ്കര ഒരു രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ ഒരു ലൈറ്റ് ആംബിയൻസും ഇതേ ഒരു കളറിൽ മാച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാം എനിക്ക് തോന്നുന്നത് ബെഡും ഇത് പിന്നെ ഇതിന്റെ മേലെ വെച്ച് ഈ മാർബിളൊക്കെ ഒഴികെ ഏകദേശം എല്ലാം ബാമ്പു വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു കിടിലം ഒരു അനുഭവമായിരുന്നു ഈ റൂം കാണാൻ, ഒരു രക്ഷയില്ല, പൊളി. അപ്പം അതുപോലെ തന്നെ ആണ് ഇതിപ്പോ ഒരു മിറർ ആയിക്കോട്ടെ, മിററിന്റെ ഒരു ഫ്രെയിം ചെയ്താണല്ലേ, അതും ബാമ്പുവാണ്. പിന്നെ ഇതിന്റെ ലൈറ്റ്, അതിനുള്ളൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്. ഇതെല്ലാം ഒരു ഫുൾ ബാമ്പു. ഇനി ഇതിന്റെ നമുക്ക് പുറത്തൊരു വ്യൂ ഉണ്ട്. നമുക്ക് പുറത്ത് ടീപ്പോയി കാര്യങ്ങളെല്ലാം ഇരുന്ന് ചായ കുടിക്കാനും എല്ലാത്തിനുള്ളൊരു എല്ലാ സംഭവങ്ങളും പുറത്ത് നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം. ഇതൊരു മാരക വ്യൂ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഈവനിങ്ങും എപ്പോൾ ഇവിടെ ഈവനിങ് മോർണിംഗ് ആഫ്റ്റർനൂൺ ഒന്നും ഒക്കെ ഒരേ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ഇവിടെ കോടാകെ മൂടി കിടക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. തണുപ്പിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അതുപോലെ തന്നെ ഈ റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ആ ബാത്റൂമിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രീമിയം ലെവലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഹെയർ ഡ്രയർ, ഷാമ്പൂ കാര്യങ്ങളെല്ലാം ഫുൾ സെറ്റാണ്. ഒരു അടിപൊളി ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ കേസ് ഇവിടെ ടോട്ടൽ 7 ക്വാർട്ടേഴ്സാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ ഇപ്പം കണ്ട അതേപോലെ 7 ക്വാർട്ടേഴ്സ് ഉള്ളത്. എല്ലാത്തിൻ്റെയും മുൻവശം നിങ്ങൾ കണ്ടോ, ഇതുപോലെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ക്യാമ്പ് ഫയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് സാധനങ്ങൾ കൂടെ ചിലവഴിക്കാൻ വേണ്ടി ചെയർസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഫോട്ടോ ഫ്രെയിമും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ബ്യൂട്ടിഫുള്ളായ ഈ സ്ഥലം കണ്ടോ, അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ ഈ റിസോർട്ടിൽ തന്നെ താഴെയായിട്ട് നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഇരിക്കേ. റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അത്യാവശ്യം അടിപൊളി ഒരു പ്രീമിയം റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ നിന്നും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് അത്യാവശ്യം ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ ചില്ലിയും കഴിച്ചിട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടെ പുറത്തും ഇത്രയും ഏരിയയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കേസ് നമ്മൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ പ്രോപ്പർട്ടിൻ്റെ കൂടുതലായിട്ട് പറയാനുള്ളത്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഗസ്റ്റ് ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് എങ്ങനെയുണ്ട് ഈ പ്രോപ്പർട്ടി, ഇവിടുത്തെ സ്റ്റേ എങ്ങനെയുണ്ടെന്ന്, കാരണം നമ്മളൊന്നും ഇവിടെ സ്റ്റേ അല്ല, സ്റ്റേ ചെയ്തവരോട് നമുക്ക് ജസ്റ്റ് ഇതിനെക്കുറിച്ചുള്ളൊരു ഫീഡ്ബാക്ക് ചോദിച്ചറിയാം. ഹായ്,
ஹாய்.
നിങ്ങൾ ഊരെങ്ക?
பொள்ளாச்சி.
பொள்ளாச்சியா? பத்தாமியா? ஓகே, நீங்கள் இந்த ப்ராப்பர்ட்டி குறித்து നിങ്ങൾക്ക് ஏதாவது சொல்லுங்க.
ஷூர். நாங்கள் நேற்று வந்தோம் இங்கே. ஆக்சுவலாக ஃப்ரெண்டு மூலியமாக இந்த resort பற்றி கேள்விப்பட்டோம்.
ஓகே ஓகே
பட் யூஸ்வலாக நம்ம வந்து பிக்சர்ஸில் பார்க்குறதுக்கும் லைவ்ல வந்து பார்க்குறதுக்கும் will be major difference.
okay
But ரொம்பவே இம்ப்ரெசிவாக இருந்துச்சு. லைக் ஸ்டாஃப்ஸ் எல்லாருமே வந்து ரொம்ப ஃப்ரெண்ட்லியாக இருக்காங்க.
okay
and
நல்லா சேஃப் அண்ட் செக்யூராக ஃபீல் பண்ணுறோம்.
ஓகே
ஃபேமிலி அட்மாஸ்ஃபியராக இருக்குது. லைக் நாங்கள் தனியாக வந்திருக்கோங்கிற ஃபீல்லாம் இல்லை, ரொம்பவே சூப்பராக இருக்குது. அண்ட் எல்லாமே லொக்கேஷன்ஸ் வந்து நீங்கள் சுற்றி பார்த்தாலே தெரியும், ரொம்ப அட்மைரிங்காக இருக்குது. அண்ட் வெதரும் நாங்கள் வந்த டைம் லக்கியாக வந்து ரொம்ப வெதர் ரொம்ப சூப்பர்பாக இருக்குது. So we are just enjoying the vibe here.
Okay, உங்கள் name?
Vanathi.
Okay,
Dharshini.
We are sisters actually.
Rashmi. Okay, thank you.
Thank you.
Thank you, bye.
Bye.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ആയ സ്ഥലത്ത് നിന്ന് അടുത്ത പ്രോപ്പർട്ടിയിലോട്ട് പോവാണ്. അപ്പം പറയാനുള്ളത്, ഊട്ടിയിൽ എവിടെ റൂം വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.